Ansa വില്ലേജിലേക്ക് എല്ലാവരെയും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇലക്ട്രിക്കൽ വണ്ടി യൂസ് ചെയ്യുന്ന ഒരു അച്ചായന് അച്ചായൻ ഇത്രയും നാളും വണ്ടി ഓടിച്ചതിന് ശേഷമുള്ള യൂസർ റിവ്യൂ ആണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്.
എൻ്റെ പേര് പുന്നൂസ് സാം. ഞാൻ കണ്ണൂരിൽ നിന്നാണ് വണ്ടി എടുത്തിരിക്കുന്നത്. ഞാൻ കണ്ണൂരാണ് ഇപ്പോൾ താമസം. ഞാൻ എടുത്തത് രണ്ടായിരത്തി ഇരുപത് നവംബർ എടുത്തതാണ്. എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞ് വളരെ നല്ല അഭിപ്രായം പറഞ്ഞിട്ട് എടുത്തതാണ്. വണ്ടി കുഴപ്പമൊന്നുമില്ല, ലാഭകരമാണ്. ഏഹ് മുടക്കുമുതൽ ഇച്ചിരി കൂടുമെന്നുള്ളതേ ഉള്ളൂ, ബാക്കി കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ അന്ന് ആ സമയത്തൊക്കെ ചാർജിങ്ങിനൊക്കെ വലിയ പ്രോബ്ലം ആയിരുന്നു. ഈ സ്ലോ ചാർജ്, പിന്നെ ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ സംവിധാനങ്ങൾ വളരെ കുറവായിരുന്നു. ഇപ്പോൾ കുറേ അധികം ഫാസ്റ്റ് ചാർജിങ് സംവിധാനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഇതിനകത്ത് കാണുന്നത് വണ്ടി ഡ്രൈവിങ്ങിനൊക്കെ നല്ല ബെൻസിനോട് കിടപിടിക്കത്തക്ക ഒരു വണ്ടി തന്നെ എന്ന് പറയാൻ ടാറ്റയെ വിശ്വസിച്ച് മാത്രം എടുത്ത വണ്ടിയാണ്. ടാറ്റ കമ്പനിയൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. പക്ഷേങ്കിൽ ഏജൻസികളെ പറ്റി എനിക്കത്ര അഭിപ്രായം പോരാ. ചിലയിടത്തൊക്കെ നല്ലതാണ്. പിന്നെ കോഴിക്കോട് ചെന്ന് കഴിഞ്ഞാൽ ഒരു മറീന മോട്ടോഴ്സ്, ഹൈസൺ മോട്ടോഴ്സ് തൃശ്ശൂർ, ഇവരൊക്കെ വളരെ നല്ല കോപ്പറേറ്റീവാണ്. പിന്നെ ഇത് ഞാൻ കണ്ണൂരാണ് servicing, Kannur K V R എന്ന് പറയും. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഒരു മാസമായിട്ട് വണ്ടി ചാർജിങ്ങിൻ്റെ പ്രോബ്ലമായിട്ട് കെ വി ആർ ഷോറൂമിൽ കിടക്കുക, ഇതുവരെ അത് റെഡിയായി കിട്ടിയിട്ടില്ല. അങ്ങനെ ഒത്തിരി കംപ്ലൈൻസുകളും ഉണ്ട് ഇപ്പോൾ പറയാനായിട്ട്. ഇപ്പോൾ ഈ ഏജൻസികളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ എങ്ങനെ പിന്നെ എന്തോ അതിന് പറയുന്നത് എങ്ങനെ മുറിക്കാം എന്നുള്ള ചിന്തയാണ് അവരുടെ കയ്യിലുള്ളത്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും വലിയ ചാർജ് ഈടാക്കുന്നുണ്ട്. ഇത് വളരെ ലാഭകരമാണെന്നൊക്കെ ഏകദേശം നമ്മളെടുത്താ ഓരോ സർവീസിന് ചെല്ലുമ്പോഴും നിസ്സാര കാര്യങ്ങൾ പറഞ്ഞിട്ട് പൈസ കൂടുതൽ ഈടാക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഈ അടുത്ത സമയത്ത് പത്തനംതിട്ട അടുത്ത് പിന്നെ അവരുടെ പേര് ലെക്സോൺ, അവിടെ പോയിരുന്നു. അവിടെ പോയി എ സിക്ക് കൂളിംഗ് കുറവാന്ന് പറഞ്ഞ് പോയതാ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു ഇതിന്റെ വയർ സെറ്റ് കംപ്ലീറ്റ് മാറ്റണം. ഒന്നാമത് ഇ ബിയെ പറ്റി ശരിക്ക് പിന്നെ പഠിക്കാത്ത അറിവില്ലാത്ത ആൾക്കാരാണ് അവിടുത്തെ മെക്കാനിക്കുകളെന്നാണ് എനിക്ക് മനസ്സിലായത്. ഇരുപത്തി മൂവായിരം പ്ലസ് ത്രീ തൗസൻഡ് റുപ്പീസാണ് അവർ എന്നോട് എന്നോട് പറഞ്ഞ് ഞെട്ടിച്ചു കളഞ്ഞെന്നെ. ഏഹ് അപ്പൊ ആ സമയത്ത് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പിന്നെ നേരത്തെ ഇ വിയുമായിട്ട് ബന്ധപ്പെട്ടിരുന്ന ഒരു പയ്യൻ, ഇപ്പം പുള്ളി സ്ഥലത്തില്ല. ആ പുള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് എന്നെ തൊള്ളായിരം രൂപയ്ക്ക് ആ പ്രശ്നം സോൾവ് ആക്കി. അങ്ങനെ കുറെ കുറെ കേസുകളുണ്ട്. ഇത് ചെയ്യേണ്ടത് ടാറ്റ കമ്പനിക്കാരിത് ഇടപെട്ടിട്ട് ഈ സർവീസ് സെന്ററുകാരെ നിലയ്ക്ക് നിർത്തുക എന്ന് തന്നെ വേണേൽ പറയാം. ആ രീതിയിൽ അവർ ചെയ്യും.
നല്ല ടെക്നീഷ്യന്മാർ വേണം.
ആ ഇത് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ വരണം. ഇതിന്റെ ഇ വിയെ പറ്റി പഠിച്ചവർ വേണം. ഇത് മറ്റൊരു എന്ന് കഴിഞ്ഞാൽ ഓരോരുത്തർ ഓരോ അഭിപ്രായങ്ങളായിരിക്കും പറയുന്നത്. നമുക്ക് നമുക്കും പിടി കിട്ടുകയില്ല, അവർക്കും പിടി കിട്ടുകയില്ല എന്താ പ്രോബ്ലം എന്നുള്ളത്. ചില സമയത്ത് ഇങ്ങനെ ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങളായിരിക്കും വരുന്നത്. ഇപ്പൊ പുറത്ത് നമുക്കൊരു മെക്കാനിക്കിനെ കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ വണ്ടി പൊതുവേ എൻ്റെ അഭിപ്രായത്തിൽ നല്ല വണ്ടിയാണ്. പക്ഷെ ഇങ്ങനെയുള്ള ചില പ്രോബ്ലംസ് ഉണ്ട്. അത് കമ്പനിക്കാരിടപെട്ട് പരിഹരിക്കേണ്ടതാണ്.
അച്ചായൻ എടുത്ത സമയത്ത് ഈ വണ്ടിക്ക് എത്ര എമൗണ്ട് എത്ര ആയിരുന്നു എടുത്ത സമയത്ത്?
എനിക്ക് ഏകദേശം പതിനെട്ട് സംതിങ് ആയിട്ടുണ്ട് അന്ന്.
ഓക്കെ, അപ്പം നമ്മളിപ്പം റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം എത്ര മണിക്കൂർ ഓടും വണ്ടി? ആ
അപ്പൊ അങ്ങനെ വളരെ സ്പീഡ് കുറച്ച് ഓടുകയാണെങ്കിൽ മുന്നൂറ്റി പന്ത്രണ്ട് കിട്ടും, സ്പീഡ് കുറച്ച് ഓടുകയാണെങ്കിൽ. അപ്പൊ അങ്ങനെ നമുക്കൊരു അത്യാവശ്യത്തിന് പോകുമ്പോൾ അങ്ങനെ സ്പീഡ് കുറച്ച് ഓടാൻ പറ്റുകയില്ല. അപ്പോൾ ഒരു അറുപത് എൺപത് ആ ഒരു അത് മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ കിട്ടുമെന്നാണ് പറഞ്ഞത്.
കമ്പനി ഏകദേശം എത്ര അന്ന് പറഞ്ഞേ?
പക്ഷെ അത്രയൊന്നും കിട്ടുന്നില്ല.
പറഞ്ഞേ.
എ സി ഒക്കെ ഇട്ട് നമ്മളൊരു അറുപത് എൺപതിൽ പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ എനിക്ക് കിട്ടുന്നുള്ളൂ കൃത്യമായിട്ട്. ഞാൻ കണ്ണൂർ സ്ഥിരം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരുന്ന, കണ്ണൂർ, പത്തനംതിട്ട, റാന്നി, എറണാകുളം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന. അപ്പോൾ
ഇടയ്ക്ക് വണ്ടി ഇടയ്ക്ക് എവിടെയെങ്കിലും ഓഫ് ആകുമോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അങ്ങനെ ഓഫാകുന്ന പ്രശ്നമൊന്നുമില്ല. ഇടയ്ക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ട്രബിൾ വരും. ഇത് ലോക്കിംഗ് ലോക്ക് ചെയ്യുമ്പോൾ ഗ്ലാസ് ക്ലോസ് ആകാതിരിക്കുക, ഡിക്കി ഓട്ടോമാറ്റിക് തുറന്നു പോവുക, അങ്ങനെയൊക്കെയല്ല കംപ്ലൈന്റുകൾ.
ആ ആ
ഞാൻ അതുകൊണ്ട് ഇങ്ങനെ നടക്കുക. എനിക്കിപ്പോൾ ഏജന്റ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വണ്ടി നിർത്തിയിടുമ്പോൾ അപ്പൊ ഞാൻ ഇവരെയൊക്കെ വിളിച്ച് പറയാറുണ്ട്.
വണ്ടി ഓടിച്ചോണ്ടിരിക്കുമ്പോ സംഭവിക്കുന്ന നിർത്തിയിടുമ്പോ
അപ്പൊ അവർ പറഞ്ഞ് നോക്കാൻ പിടിക്കാന്നൊക്കെ പറയുന്നതല്ലാതെ ഒരു ശരിയായ രീതിയിലുള്ള എക്സ്പീരിയൻസ് പാർട്ടി നമുക്ക് കിട്ടുന്നില്ല.
ഉം
അത് എവിടാന്നുള്ളത്.
ഇല്ല ഇല്ല.
ഇപ്പൊ ഞാൻ ഒരിക്കൽ കംപ്ലൈന്റ് ആയപ്പോൾ ഞാൻ കോഴിക്കോട് പോയി.
ഉം
കോഴിക്കോട് പിന്നെ മറീന മോട്ടോഴ്സിൽ പോയി അത് റെഡിയാക്കി.
ഉം
പിന്നെ ഒരു പ്രശ്നം വന്നപ്പോൾ ഹൈസൺ തൃശ്ശൂർ അവിടെ പോയി റെഡിയാക്കി.
ഉം
അപ്പൊ അങ്ങനെയൊക്കെ എനിക്കിപ്പോ ഇവിടുത്തെ കണ്ണൂരിൽ നിന്ന് ഇപ്പോൾ തൃശ്ശൂരൊക്കെ പോവാന്ന് പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പൊ എല്ലാ ഏജൻസികളും ഏജൻസികൾ ഒത്തിരി എടുക്കുന്നുണ്ട്. പക്ഷെ അവിടെ നല്ല മെക്കാനിക്കുകളെ വിടണം, ഇ വിയുടെ പഠിച്ച ആൾക്കാരെ വിടണം.
ആ അച്ഛാ, ഇപ്പൊ ഇലക്ട്രിക്കൽ വണ്ടി എടുക്കുന്നതാണോ അതോ പെട്രോൾ വണ്ടി എടുക്കുന്നതാണോ നമുക്ക് ലാഭമായിട്ട് തോന്നുന്നത്?
ലാഭകരം എന്തുകൊണ്ട് ഇലക്ട്രിക് വണ്ടി എടുക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ആ
ഞാൻ എൻ്റെ പല സുഹൃത്തുക്കളെ കൊണ്ട് ഇലക്ട്രിക് വണ്ടി എടുപ്പിച്ചിട്ടുമുണ്ട്.
ഓക്കെ.
അപ്പൊ ഈ കംപ്ലൈന്റ് വരുമ്പോഴാണ് ആ പ്രശ്നം വരുന്നത്. അപ്പോൾ കമ്പനിക്കാർ അതിനകത്ത് നേരിട്ട് ഇടപെട്ട് എന്തെങ്കിലും ശാശ്വത പരിഹാരം.
അല്ല, കംപ്ലൈന്റ് പല ഇതിലും ആൾക്കാർ പറയുന്നുണ്ട്, ഈ ഇ വി മോഡൽ എടുത്ത ആൾക്കാർ പറയുന്നുണ്ട് വണ്ടിക്ക് പോരായ്മ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
പല പോരായ്മകൾ പലതും ഉണ്ട്.
ഉം
പക്ഷെ ഇതാ ചെറിയ ചെറിയ വർക്കുകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവരെ സമീപിക്കും.
ഉം
ഇവര് അഞ്ഞൂറ് രൂപയ്ക്ക് തീരേണ്ട വർക്കിന് അയ്യായിരം ചോദിക്കുക.
ആ ഇല്ല ഇല്ല.
പിന്നെ നമ്മൾ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? നമ്മൾ അഭിമാനം ഓർത്ത് കൊടുത്തിട്ട് പോരും.
അതെ
പിന്നെ നമ്മുടെ സുഹൃത്തുക്കൾ ഞങ്ങൾക്ക് വാട്സാപ്പ് ഗ്രൂപ്പ് കൊണ്ട് അതിനകത്തിടും. ഇപ്പൊ ഒരു മാസമായിട്ട് എൻ്റെ ഒരു സുഹൃത്തുണ്ട് രൂപക്ക്, കണ്ണൂരുള്ള.
അതെ. ആ ഓക്കെ.
ഒരു മാസമായിട്ട് പുള്ളി വണ്ടി ഓടിക്കാതെ ചാർജിങ് ഇഷ്യൂ ആയിട്ട് കിടക്കുകയാണ്.
അതെ
ആ ചില സമയത്ത് നമുക്ക് ലോങ് ഒക്കെ പോകുമ്പോൾ പ്രയാസമാണ്. രണ്ട് സ്പെയർ ഒരു വണ്ടി ഉണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷെ അത് വെച്ചോണ്ട് ഇങ്ങനെ നടക്കാൻ പറ്റില്ല. ഇത്രയും പൈസ മുടക്കിയിട്ട് പിന്നെ ഒരു വണ്ടി എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരനെ കൊണ്ട് ബുദ്ധിമുട്ടാണ്.
അതെ. അച്ഛൻ നേരത്തെ വേറെ ഏതെങ്കിലും വണ്ടി യൂസ്,
ഞാൻ മാരുതി വണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്, മഹീന്ദ്രയുടെ ജീപ്പ് ഉപയോഗിച്ചിട്ടുണ്ട്.
അപ്പം മാരുതിയുടെ വണ്ടി ഇപ്പോഴും യൂസ് ഉണ്ട് ചെയ്യുന്നുണ്ടോ? ഇല്ല.
മാരുതി വണ്ടി ഇപ്പൊ യൂസ് ചെയ്യുന്നില്ല.
അതിനെ അപേക്ഷിച്ച് ഇത് എങ്ങനെ ഉണ്ടെന്ന്?
വണ്ടി ഫാർ ഫാർ ബെറ്റർ അങ്ങനെ തന്നെ പറയാൻ പറ്റും.
ആ ആ
നല്ല സുഖ സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും, സേഫാണ്.
ഓക്കെ ഓക്കെ.
അങ്ങനെ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഈ ചാർജ് ഇടയ്ക്ക് നമുക്ക് എവിടെയും കൊണ്ട് ചാർജ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് വല്ലതും?
ചാർജ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് വന്നാൽ പ്രശ്നം തന്നെ. ഞാനൊരിക്കലും എന്തോ ഒരു അർജന്റ് കേസിന് കണ്ണൂരിൽ നിന്ന് എറണാകുളം വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു.
ഓക്കെ.
കോഴിക്കോട് വന്നപ്പോൾ ഫാസ്റ്റ് ചാർജിങ് ഒന്നും വർക്ക് ചെയ്യുന്നില്ല.
അതെ.
അവിടെ ഒരു ഷോറൂമിൽ പോയിട്ട് ഞാൻ സ്ലോ ചാർജ് ചെയ്യുമായിരുന്നു.
ഓക്കെ
അതിന്റെ പേരെന്തായിരുന്നു സ്ലോ ചാർജ് ചെയ്യുന്നത് അറിയോ? റൊട്ടോണ മോട്ടോഴ്സിൽ പോയിട്ട് സ്ലോ ചാർജ് ചെയ്യായിരുന്നു.
ഓക്കെ.
രാത്രി പന്ത്രണ്ട് മണി മുതൽ നാല് മണി വരെ സ്ലോ ചാർജ് ചെയ്തിട്ടാണ് ഞാൻ തൃശ്ശൂർ എത്തിയത്.
അതെ.
പിന്നെ അവിടുന്ന് ചാർജ് ചെയ്തിട്ടാണ് ഞാൻ പോരുന്നത്.
അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് ഫുൾ ചാർജ് ചെയ്ത് കൊണ്ടുവരണം, അല്ലേ ബുദ്ധിമുട്ടാ.
ആ കൊണ്ടുവരണം. കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് കിലോമീറ്ററിനകത്ത് നമ്മൾ ചാർജ് ചെയ്തിരിക്കണം. ഒരു പ്രോബ്ലം ഞാൻ കാണുന്നത്, ഇപ്പം നമ്മൾ പെട്ടെന്ന് കണ്ണൂരിൽ നിന്ന് കോഴിക്കോട് പോയി, കോഴിക്കോട് നിന്ന് എറണാകുളം പിടിച്ചു, എറണാകുളത്ത് നിന്ന് തിരിച്ച് വീണ്ടും കണ്ണൂർ പോകണമെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ചാർജ് ചെയ്യാതെ നമുക്ക് പോകാൻ പറ്റത്തില്ല.
ഓക്കെ. ആ പറ്റത്തില്ല.
ടു ഫിഫ്റ്റി കിലോമീറ്റേഴ്സ് അല്ലേ കിട്ടുന്നുള്ളൂ.
അതെ.
അപ്പൊ അതിപ്പം പുതിയ വണ്ടിക്ക് കുറച്ചുകൂടെ കിലോമീറ്റർ കിട്ടുന്നുണ്ടെന്ന് പറയും. അപ്പൊ ഇതിനോട് എന്തെങ്കിലും സംവിധാനം കമ്പനിക്കാരാക്കി തരണമെന്ന് നമ്മൾ പിന്നെ റിക്വസ്റ്റ് ചെയ്യുകയാണ്.
ഓക്കെ ഓക്കെ.
ഇനി പുതിയ ആൾക്കാർ വണ്ടി എടുക്കുന്ന ആൾക്കാരോട് എന്നാ പറയാനുള്ളത്?
വണ്ടി എടുക്കുന്ന ആൾക്കാർ നല്ല ക്ഷമാശീലമുള്ളവർ മാത്രമേ പറ്റുള്ളൂ. എനിക്ക് ഒട്ടും ക്ഷമയില്ലാത്തവനായിരുന്നു, പക്ഷെ ഇപ്പൊ ഞാൻ ക്ഷമാശീലനായി മാറിക്കൊണ്ടിരിക്കുക.
ഈ വണ്ടി എടുത്തതിന് ശേഷം ഇപ്പൊ എന്നാ ചെയ്യണമെന്ന് പറയാത്ത അവസ്ഥയാ.
വണ്ടി എടുത്താൽ പറ്റാത്ത അവസ്ഥയായി പോയി.
അപ്പം ഇപ്പം പൊതുവെ ആൾക്കാർ ഈ ഇലക്ട്രിക്കൽ വണ്ടിയിലോട്ട് പോകാൻ കാരണം പറഞ്ഞാല് ഈ പെട്രോളിന്റെ വിലയുടെ വില വെച്ചാ.
ആ പെട്രോളിന്റെ വില, അതെ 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 അതെ.
അപ്പം ഏതായാലും പിന്നെ വേറെ അച്ഛൻ ഈ ബാറ്ററിക്ക് എന്തെങ്കിലും ഇടയ്ക്ക് നമ്മള്
എനിക്കിതുവരെ ബാറ്ററിക്കൊന്നും കംപ്ലൈന്റ് വന്നിട്ടില്ല. എന്റെ സുഹൃത്തുക്കൾക്ക് പലർക്കും കംപ്ലൈന്റ് വന്നിട്ടുണ്ട്, അതൊക്കെ പരിഹരിക്കുന്നുണ്ട്.
വന്നിട്ടുണ്ടോ? അപ്പൊ ഇവര് ഈ വാറണ്ടി എത്ര വർഷത്തേക്കാ പറഞ്ഞേക്കുന്നേ?
വാറണ്ടി പിന്നെ എട്ട് വർഷത്തെ വാറണ്ടിയാണ് ബാറ്ററിക്ക് പറഞ്ഞേക്കുന്നത്, എട്ട് വർഷം.
അതെ,
അതിപ്പോ ചിലരൊക്കെ അങ്ങനെ ഓടി തീർക്കുന്നവരുണ്ട്. എന്റെ കൂടെ എടുത്തവരൊക്കെ ഒരു ലക്ഷം കിലോമീറ്ററും ഒന്നര ലക്ഷം കിലോമീറ്ററും കൂടുതൽ ഓടിയിട്ടുള്ളവരുണ്ട്.
ഉം ഉണ്ടാ.
എന്റെ ഫിഫ്റ്റി തൗസൻഡ് കിലോമീറ്റേഴ്സേ ആകുന്നുള്ളൂ,
അപ്പൊ എട്ട് വർഷം കഴിഞ്ഞ ശേഷം ബാറ്ററിക്ക് വാറണ്ടി ഇല്ല, ഇല്ലില്ല.
വാറണ്ടി കിട്ടുകയില്ല. അപ്പൊ അന്നത്തെ സ്ഥിതി എന്താവുമെന്ന് നമുക്കറിയത്തില്ല. കമ്പനിക്കാരുടെ എന്തെങ്കിലും
അപ്പൊ നമ്മൾ കൊടുക്കുന്ന ഈ പതിനേഴ് ലക്ഷം മുടക്കിയതിന്റെ നേർ നേർ പകുതി
മുടക്കിയ ആ വാല്യൂ. അതെ അതെ, വണ്ടി സ്ട്രോങ് ആണ്, വണ്ടി കുഴപ്പമൊന്നുമില്ല. ടാറ്റയെ സംബന്ധിച്ച് പറഞ്ഞാൽ വണ്ടിയെ സംബന്ധിച്ച് യാതൊരു കംപ്ലൈന്റും പറയാനില്ല.
സർവീസാ മോശമായിട്ട്.
സർവീസാണ് മോശമായിട്ടുള്ളത്. അത് കമ്പനി ഇടപെട്ട് എന്തെങ്കിലും നല്ല പരിപാടികൾ ചെയ്യണം. ഒരു ക്ഷമയും നല്ലൊരു സർവീസും ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ധൈര്യമായിട്ട് എടുക്കാമെന്ന് തന്നെ പറയും. അത് നമ്മളെടുത്ത അനുഭവം കൊണ്ട് നമ്മൾ പറയുന്നത്.
സഹകരിച്ചതിന് വളരെ നന്ദി അച്ഛാ.
Okay, thank you very much.
Okay, thank you അച്ഛാ.